എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. അധ്യാത്മരാമായണം പാരായണത്തിന്റെ 18-ാം ദിവസമായ ഇന്ന് കിഷ്കിന്ധാ കാണ്ഡത്തിലെ ദ്വിതീയ സർഗമാണ് പാരായണം ചെയ്യുന്നത്. ബാലിവധവും രാമബാലി സംവാദവുമാണ് ഇതിലെ പ്രതിപാദ്യ വിഷയം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓ രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരൂഹ്യ കവിതാശാഖാ വന്ദേ വാൽമീകി കോകിലം. അഞ്ജനാനന്ദനം വീരം ജാനകീശോകനാശനം കപീശം അക്ഷരം താരം വന്ദേ ലങ്കാഭയങ്കരം. ശ്രീരാമചന്ദ്രചരണൗ മനസാ സ്മരാമി. ശ്രീരാമചന്ദ്രചരണൗ വചസാ ഗൃഹ്ണാമി. ശ്രീരാമചന്ദ്രചരണൗ ശിരസാ നമാമി. ശ്രീരാമചന്ദ്രചരണൗ ശരണം പ്രപദ്യേ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. കിഷ്കിന്ധാകാണ്ഡം ദ്വിതീയ സർഗം, ബാലിവധം, രാമബാലി സംവാദം. ശ്രീ മഹാദേവ ഉവാച. ഇത്തം സ്വാത്മപരിഷ്വംഗനിർധൂതാശേഷകൽമഷം രാമസുഗ്രീവമാലോക്യ സസ്മിതം വാക്യമബ്രവീത്. മായാമോഹകരിം തസ്മിൻ വിതന്വൻ കാര്യസിദ്ധയേ സഖേ ത്വദുക്തം യത്തന്മാം സത്യമേവ ന സംശയഃ. മഹാദേവൻ മഹാദേവിയോട് പറയുകയാണ്, ആത്മസമ്പർക്കത്താൽ സകല പാപങ്ങളിൽ നിന്നും മുക്തനായ സുഗ്രീവനെ നോക്കി കാര്യസിദ്ധിക്കായി മോഹിനിയായ മായയെ അവനിലേക്ക് വ്യാപിപ്പിച്ചിട്ട് രാമൻ പുഞ്ചിരിയോടെ പറഞ്ഞു, സഖേ, എന്നോട് നീ പറഞ്ഞത് സത്യം തന്നെ എന്നതിൽ സംശയമില്ല.
കിന്തു ലോകാവദിഷ്യന്തി മാമേവം രഘുനന്ദന കൃതവാൻ കിം കപീന്ദ്രായ സഖ്യം കൃത്വാ അഗ്നിസാക്ഷികം. അഗ്നിസാക്ഷിയായി രഘുനന്ദനൻ സഖ്യം ചെയ്തിട്ട് ഈ വാനരേന്ദ്രന് വേണ്ടി എന്ത് ചെയ്തു എന്ന് ലോകർ എന്നെപ്പറ്റി പറയും. ഇതി ലോകാപദോ മേ ഭവിഷ്യതി ന സംശയഃ തസ്മാദാഹ്വയ ഭദ്രം തേ ഗത്വാ യുദ്ധായ ബാലിനം ബാണേനൈകേന തം ഹത്വാ രാജ്യേ ത്വാം അഭിഷേചയേ. എനിക്ക് ലോകാപവാദമുണ്ടാകുമെന്ന് തീർച്ച. അതിനാൽ നീ ചെന്ന് ബാലിയെ പോരിന് വിളിക്കൂ. നിനക്ക് നന്മ ഭവിക്കട്ടെ. ഒറ്റ അമ്പുകൊണ്ട് അവന്റെ കഥ കഴിച്ച് നിന്നെ ഞാൻ നാട്ടിൽ വാഴിക്കാം. തദേതി ഹത്വാ സുഗ്രീവ കിഷ്കിന്ധോപവനം ദ്രുതം കൃത്വാ ശബ്ദം മഹാനാദം തമാഹ്വായത ബാലിനം തത്ശ്രുത്വാ ഭ്രാതൃനിനദം രോഷതാമ്രവിലോചന നിർജഗാമഗൃഹാശീഘ്രം സുഗ്രീവോ യത്ര വാനരഃ തമാപതന്തം സുഗ്രീവ ശീഘ്രം വക്ഷസ്യ താഢയത്. സുഗ്രീവൻ വളരെ പെട്ടെന്ന് കിഷ്കിന്ധയിലെത്തി. അവിടെ ഉപവനത്തിൽ ചെന്ന് ബാലിയെ വെല്ലുവിളിച്ചു. ആ സോദരനാദം കേൾക്കെ ക്രോധത്താൽ മിഴിതുടുത്ത ബാലി സുഗ്രീവന്റെ അടുത്തേക്ക് വന്നു. ഉടൻ തന്നെ സുഗ്രീവൻ ബാലിയുടെ നെഞ്ചിലേക്ക് ഇടിച്ചു. സുഗ്രീവം അഭിമുഷ്ടിഭ്യാം ജഘാന ക്രോധമൂർച്ഛിതഃ ബാലീ തം അഭിസുഗ്രീവ ഏവം ക്രുദ്ധൗ പരസ്പരം അയുദ്ധേ താമേകരൂപൗ ദൃഷ്ട്വാ രാമോ അതിവിസ്മിതഃ ന ഉമോച തഥാ ബാണം സുഗ്രീവ വധശങ്കയാം. ക്രോധത്താൽ മതിമറന്ന ബാലി സുഗ്രീവനെയും കൈകൾ കൊണ്ട് ഇടിച്ചു. രണ്ടുപേരും ഒരേ രൂപമുള്ളവരായി കാണുകയാൽ രാമൻ ആശ്ചര്യപ്പെട്ടു. ഒരമ്പയച്ചാൽ സുഗ്രീവൻ കൊല്ലപ്പെട്ടേക്കുമോ എന്ന ശങ്കയാൽ അദ്ദേഹം അമ്പയച്ചില്ല. തതോ ദുദ്രാവ സുഗ്രീവോ വമൻ രക്തം ഭയാകുലഃ ബാലീ സ്വഭവനം യാത സുഗ്രീവോ രാമമബ്രവീത്. അനന്തരം ചോര ഛർദ്ദിച്ചുകൊണ്ട് സുഗ്രീവൻ പേടിച്ചരണ്ട് അവിടെ നിന്ന് ഓടി. ബാലി സ്വഭവനത്തിലേക്ക് പോയി. സുഗ്രീവൻ രാമനോട് ചോദിച്ചു, കിം മാം ഘാതയസേ രാമ ശത്രുണാ ഭ്രാതൃരൂപിണ യതി മദ്ധനനേ വാഞ്ച ത്വമേവ ജഹി മാം വിഭോ ഏവം മേ പ്രത്യയം കൃത്വാ സത്യവാദിൻ രഘൂത്തമ ഉപേക്ഷസേ കിമർത്ഥം മാം ശരണാഗതവത്സല. അല്ലയോ രാമ, സോദരരൂപിയായ വൈരിയെ കൊണ്ട് എന്നെ എന്തിനാണ് കൊല്ലിക്കുന്നത്? എന്നെ കൊല്ലാൻ ആഗ്രഹമുണ്ടെങ്കിൽ പ്രഭോ, നീ തന്നെ എന്നെ കൊന്നോളൂ. ശരണാഗതരോട് വാത്സല്യമുള്ളവനെ, രഘൂത്തമ, നീ എന്നിൽ വിശ്വാസമുണ്ടാക്കിയിട്ട് എന്തിനാണ് ഉപേക്ഷിക്കുന്നത്? ശ്രുത്വാ സുഗ്രീവവചനം രാമ സ്വാശ്രുവിലോചനഃ ആലിംഗ്യമാസ്മ വൈഷീസ്ത്വം ദൃഷ്ട്വാ വാമേകരൂപിണൗ. മിത്രഘാതിത്വമാശങ്ക്യ മുക്തവാൻ സായകം നഹി ഇദാനീമേവ തേ ചിഹ്നം കരിഷ്യേ ഭ്രമശാന്തയേ. സുഗ്രീവന്റെ വാക്കുകൾ കേട്ട് നിറഞ്ഞ മിഴികളോടെ രാമൻ ആലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞു, നീ പേടിക്കാതിരിക്കൂ. ഒരേ രൂപമുള്ള നിങ്ങളെ കണ്ടപ്പോൾ അബദ്ധത്തിൽ തോഴനെ കൊല്ലാനിടയായേക്കുമോ എന്ന് ശങ്കിച്ചിട്ടാണ് ഞാൻ അമ്പയക്കാതിരുന്നത്. അബദ്ധം ഒഴിവാക്കാൻ ഇപ്പോൾ തന്നെ നിനക്ക് ഞാനൊരു അടയാളം തരാം. ഗത്വാഹ്വയ പുനഃശത്രും ഹതം ദ്രക്ഷ്യസി ബാലിനം രാമോഹം ത്വാം ശപേ ഭ്രാതർ ഹനിഷ്യാമി രിപും ക്ഷണാത്. ചെന്ന് വീണ്ടും വൈരിയെ പോരിന് വിളിച്ചോളൂ, കൊല്ലപ്പെട്ട ബാലിയെ കണ്ടോളൂ. സഹോദര, രാമനായ ഞാൻ നിന്നോട് ശപഥം ചെയ്യുന്നു, ക്ഷണത്തിൽ ശത്രുവിനെ ഞാൻ കൊല്ലും. ഇത്യാശ്വാസ്യ സുഗ്രീവം രാമോ ലക്ഷ്മണമബ്രവീത്. സുഗ്രീവസ്യ ഗലേ പുഷ്പമാലാമോച്യ പുഷ്പിതാം പ്രേഷയസ്വ മഹാഭാഗാ സുഗ്രീവം ബാലിനം പ്രതി. ലക്ഷ്മണസ്തു തഥാ ബദ്ധ്വാ ഗച്ഛ ഗച്ഛേതി സാദരം. പ്രേഷയാമാസ സുഗ്രീവം സോപി ഗത്വാ തഥോ കരേത്. പുനരപ്യത്ഭുതം ശബ്ദം കൃത്വാ ബാലിനം ആഹ്വയത്. ഇങ്ങനെ സുഗ്രീവനെ ആശ്വസിപ്പിച്ചിട്ട് രാമൻ ലക്ഷ്മണനോട് സുഗ്രീവന് ഒരു മാല അണിയിക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു പുഷ്പഹാരം അണിയിച്ച് ആദരവോടെ സുഗ്രീവനെ യാത്രയാക്കി. അവൻ ചെന്ന് വീണ്ടും അത്ഭുത ശബ്ദമുളവാക്കി ബാലിയെ വെല്ലുവിളിച്ചു. തച്ഛ്രുത്വാ വിസ്മിതോ ബാലി ക്രോധേന മഹതാവൃതഃ ബദ്ധ്വാ പരികരം സമ്യക് ഗമനായോപചക്രമേ. അത് കേട്ട് വിസ്മിതനായ ബാലി കടുത്ത കോപത്തോടു കൂടി അരയും തലയും മുറുക്കി പോരിന് പുറപ്പെടാൻ തുടങ്ങി. ഗച്ഛന്തം ബാലിനം താരാഗൃഹീത്വാ നിഷീഷേദത്തം ന ഗന്തവ്യം ത്വയേദാനീം ശങ്കാമേ അതീവ ജായതേ. അങ്ങനെ പോരിന് പോകുന്ന ബാലിയെ താര തടഞ്ഞു. അങ്ങിപ്പോൾ പോകരുത്, എനിക്ക് അതിയായ ശങ്കയുളവാകുന്നു. ഇദാനീം ഏകതേ ഭഗ്ന പുനരായാതി സത്വരഃ സഹായോ ബലവാംസ്തസ്യ കച്ചിന്നൂനം സമാഗതഃ. ഇപ്പോൾ നിന്നാൽ തകർക്കപ്പെട്ട് പോയവൻ ഉടനടി വീണ്ടും വരുന്നു. അവന് ആരോ പ്രബലനായ സഹായി തീർച്ചയായും വന്നു ചേർന്നിട്ടുണ്ട്. ബാലീതമാഹേ സുഭ്രു ശങ്കാതേ വ്യേതത് തദ്ഗതാ പ്രിയേ കരം പരിത്യജ്യ ഗച്ഛ ഗച്ഛാമി തം രിപും ഹത്വാ ശീഘ്രം സമായാസ്യേ സഹായസ്തസ്യ കോ ഭവേത് സഹായോ യതി സുഗ്രീവസ്തതോ ഹത്വോ ഭയം ക്ഷണാത്. ആയാസ്യേ മാശുച ശൂരകഥം നിഷ്ഠേദ് ഗൃഹേ രിപും ജ്ഞാത്വാപ്യാഹയമാനം ഹി ഹത്വാ യാസ്യാസി സുന്ദരി. ബാലി പറഞ്ഞു, അല്ലയോ സുന്ദരി, നിന്റെ ശങ്ക അകലട്ടെ. പ്രിയേ, എന്റെ കൈവിടൂ. ആ വൈരിയെ വകവരുത്തി വേഗം മടങ്ങി വരാം. അവന് ആരാണ് സഹായിക്കുക? ഇനി സുഗ്രീവന് സഹായമുണ്ടെങ്കിൽ തന്നെ നിമിഷത്തിൽ ഇരുവരെയും കൊന്ന് ഞാൻ വരാം. നീ വിഷമിക്കാതെ. ഓമനെ, ശത്രു പോർവിളി നടത്തുന്നത് അറിഞ്ഞുകൊണ്ട് ഒരു ധീരപുരുഷൻ എങ്ങനെ വീട്ടിനുള്ളിലിരിക്കും? കൊന്നിട്ട് ഞാൻ മടങ്ങി വരാം, തീർച്ച. താരാ ഉവാച മത്തോന്യശൃണു രാജേന്ദ്ര ശ്രുത്വാ കുര്യഥോചിതം ആഹമാം അംഗദപുത്രോ മൃഗയായാം ശ്രുതം വച. അയോധ്യാധിപതി ശ്രീമാൻ രാമോ ദാശരഥിക്കില ലക്ഷ്മണേന സഹ ഭ്രാതാ സീതയാ ഭാര്യയാ സഹ ആഗതോ ദണ്ഡകാരണ്യം തത്ര സീതാഹൃതാകില രാവണേന സഹ ഭ്രാതാ മാർഗമാണോധ ജാനകീം. ആഗതോഷ്യമുഖാദ്രിം സുഗ്രീവേണ സമാഗതഃ ചകാരതേന സുഗ്രീവ സഖ്യം ചാൻ അനലസാക്ഷികം. അല്ലയോ രാജേന്ദ്ര, ഞാൻ പറയുന്നത് ഒന്ന് കേൾക്കൂ, എന്നിട്ട് യഥോചിതം തീരുമാനിക്കൂ. നമ്മുടെ മകൻ അംഗദൻ വേട്ടയ്ക്ക് പോയപ്പോൾ കേട്ട ഒരു വാർത്ത എന്നെ അറിയിച്ചിട്ടുണ്ട്. അയോധ്യയുടെ അധിപതിയും ഐശ്വര്യവാനുമായ ദാശരഥി രാമൻ പത്നിയായ സീതയും സഹോദരനായ ലക്ഷ്മണനുമൊത്ത് ദണ്ഡകവനത്തിൽ വന്നു എന്നാണ് അറിഞ്ഞത്. അവിടെ വെച്ച് സീത രാവണനാൽ അപഹൃതയായി. അനന്തരം അനുജനോടൊത്ത് ജാനകിയെ തേടി രാമൻ ഋഷ്യമുഖാചലത്തിലെത്തി. അവിടെ വെച്ച് സുഗ്രീവൻ രാമനുമായി അഗ്നിസാക്ഷിയായി സഖ്യം ചെയ്തിരിക്കുകയാണ്. പ്രതിജ്ഞാം കൃതവാൻ രാമ സുഗ്രീവായ സലക്ഷ്മണ ബാലിനം സമരേ ഹത്വാ രാജാനം ത്വാം കരോമ്യഹം ഇതി നിശ്ചിത്യതൗ യാദൗ നിശ്ചിതം ശൃണുമദ്വജ ഇദാനീം ഏവ തേ ഭഗ്ന കഥം പുനരുപാഗത. അതസ്ത്വം സർവദാ വൈരം ത്യക്ത്വാ സുഗ്രീവമാനയ യൗവരാജ്യേ അഭിഷിഞ്ചാശു രാമം ത്വം ശരണം വ്രജ.
ലക്ഷ്മണസമേതനായ രാമൻ ബാലിയെ പോരിൽ കൊന്ന് സുഗ്രീവനെ രാജാവാക്കാമെന്ന് സത്യം ചെയ്തിരിക്കുകയാണ്. എൻ്റെ വാക്ക് നിശ്ചിതമാണ്. ഇപ്പോൾ തന്നെ നിന്നോട് ഏറ്റു തകർന്നവൻ അല്ലെങ്കിൽ എന്തിനാണ് വീണ്ടും വന്നത്? ആകയാൽ എല്ലാവിധ വൈരവും വിട്ട് നീ സുഗ്രീവനെ കൂട്ടിക്കൊണ്ടുവരിക, യുവരാജാവായി വാഴിക്കുക, രാമനെ നീ ശരണം പ്രാപിക്കുക. പാഹി മാമംഗദം രാജ്യം കുലം ച ഹരിപുങ്കവ ഇതി കൃത്വാശ്രുമുഖിതാരാപാദയോ പ്രണിപത്യതം ഹസ്താഭ്യാം ചരണൗ ധൃത്വാ രുരോദഭയവിഹ്വല താം ആലിംഗ്യ തദാ ബാലി സസ്നേഹം ഇതമബ്രവീത്. അല്ലയോ കപിശ്രേഷ്ഠ, അംഗദനെയും എന്നെയും നാടിനെയും വംശത്തെയും രക്ഷിക്കൂ. ഇങ്ങനെ ചൊല്ലി കണ്ണീർ ചൊരിയുന്ന താര അവൻ്റെ കാൽക്കൽ വീണു. കൈകളാൽ പിടിച്ച് ഭയചകിതയായി വിലപിച്ചു. അപ്പോൾ അവളെ പുണർന്നുകൊണ്ട് ബാലി സ്നേഹപൂർവം പറഞ്ഞു, സ്ത്രീ സ്വഭാവാദ് ബിഭേഷി ത്വം പ്രിയേ നാസ്തി ഭയം മമ. രാമോ യതി സമായാതോ ലക്ഷ്മണേന സമം പ്രഭു. തദാ രാമേണ മേ സ്നേഹോ ഭവിഷ്യതി ന സംശയഃ. രാമോ നാരായണ സാക്ഷാത് അവതീർണോ അഖിലപ്രഭു. ഭൂഭാരഹരണാർത്ഥായ സ്വതം പൂർവം മയാനഖേ. സ്വപക്ഷ പരപക്ഷോ വാ നാസ്തി തസ്യ പരാത്മനഃ. പ്രിയേ, നീ സ്ത്രീ സ്വഭാവത്താൽ ഭയപ്പെടുകയാണ്. എനിക്ക് ഭയമില്ല. രാമൻ ലക്ഷ്മണനോടൊത്ത് വന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തോട് എനിക്ക് സ്നേഹമേ ഉണ്ടാകൂ. ഞാൻ നേരത്തെ കേട്ടിട്ടുണ്ട്, രാമൻ അഖിലേശ്വരനായ സാക്ഷാൽ നാരായണനാണ്, ഭൂഭാരം ഹരിക്കാൻ അവതരിച്ചിരിക്കുകയാണ്. ആ പരമാത്മാവിന് സ്വപക്ഷമെന്നോ പരപക്ഷമെന്നോ ഇല്ല. ആന്വേഷാമി ഗൃഹം സാധ്വീനത്വാദച്ചരണാംബുജം ഭജതോ അനുഭജത്യേഷ ഭക്തിഗമ്യ സുരേശ്വര. അല്ലയോ സാധ്വി, ഭഗവാന്റെ കാൽത്താർ വണങ്ങി ഞാൻ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരും. അദ്ദേഹം സേവിക്കുന്നവരെ സേവിക്കുന്നവനാണ്. ആ ദേവേശ്വരൻ ഭക്തിയാൽ പ്രാപ്യനാണ്. യതി സ്വയം സമായാതി സുഗ്രീവോ ഹന്മിതം ക്ഷണാത് യദുക്തം യൗവരാജ്യായ സുഗ്രീവസ്യ അഭിഷേചനം. കഥാമാഹൂയമാനോഹം യുദ്ധായ രിപുണാ പ്രിയേ ശൂരോഹം സർവലോകാനാം സമ്മത ശുഭലക്ഷണേ. ഭീതഭീതമിദം വാക്യം കഥം ബാലീ വദേത് പ്രിയേ. തസ്മാത് ശോകം പരിത്യജ്യ തിഷ്ഠ സുന്ദരി വേശ്മനി.
സുഗ്രീവൻ മാത്രമാണ് വരുന്നതെങ്കിൽ അവനെ ഞാൻ തൽക്ഷണം കൊല്ലും. യുവരാജാവായി സുഗ്രീവനെ വാഴിക്കണമെന്ന് നീ പറഞ്ഞത് എങ്ങനെ നടക്കാനാണ്? ശുഭലക്ഷണയായ പ്രിയെ, സകല ലോകർക്കും സമ്മതനായ ധീരനാണ് ഞാൻ. പോരിന് വെല്ലുവിളിക്കുമ്പോൾ ഞാൻ എങ്ങനെ ഭീതിയോടെ ഇരിക്കും? ഞാൻ എങ്ങനെയാണ് മിണ്ടാതിരിക്കുക? സുന്ദരി, ആകയാൽ ഭീതി വിട്ട് നീ വീട്ടിലിരിക്കൂ. ഏവമാശ്വാസ്യ താരാം താം ശോചന്തീം അശ്രുലോചനാം ഗതോ ബാലീ സമുദ്യുക്ത സുഗ്രീവസ്യ വധായ സ. ദുഃഖിച്ച് കരഞ്ഞു നിൽക്കുന്ന താരയെ ഈ വിധം ആശ്വസിപ്പിച്ച് ബാലി സുഗ്രീവനെ വധിക്കാൻ പുറപ്പെട്ടു. ദൃഷ്ട്വാ ബാലിനമായാന്തം സുഗ്രീവോ ഭീമവിക്രമ ഉൽപപാദകലേ ബദ്ധപുഷ്പമാലോ മതംഗവത് മുഷ്ടിഭ്യാം താടയാമാസ ബാലിനം സോഅപി തം തഥാ അഹൻ ബാലീ ച സുഗ്രീവം സുഗ്രീവോ ബാലിനം തഥാ. നേരെ വരുന്ന ബാലിയെ കണ്ട് പൂമാല കഴുത്തിലണിഞ്ഞിരിക്കുന്നതായ സുഗ്രീവൻ മദയാനയെ പോലെ മുന്നോടിയാടി ബാലിയെ മുഷ്ടി ചുരുട്ടി ഇടിച്ചു. അതുപോലെ സുഗ്രീവനെ ബാലി, ബാലി സുഗ്രീവനെ രണ്ടുപേരും പരസ്പരം പ്രഹരിക്കുകയുണ്ടായി. രാമം വിലോകയന്നേവ സുഗ്രീവോ യുയുധേ യുധി ഇത്യേവം യുധ്യമാനൗ തൗ ദൃഷ്ട്വാ രാമപ്രതാപവാൻ ബാണമാദായ തൂണീരാത് ഐന്ദ്രേ ധനുഷി സംദധേ ആകൃഷ്യ കർണപര്യന്തം അദൃശ്യോ വൃക്ഷകണ്ഠക നിരീക്ഷ്യ വാലിനം സമ്യക് ലക്ഷ്യം തദ്ഹൃദയം ഹരി ഉത്സസർജ അശനിസമം മഹാവേഗം മഹാബലഃ. രാമനെ നോക്കിക്കൊണ്ട് തന്നെ സുഗ്രീവൻ യുദ്ധത്തിൽ പൊരുതി. ഇങ്ങനെ ഏറ്റുമുട്ടുന്ന അവരെ വീക്ഷിച്ച് പ്രതാപിയായ രാമൻ ആവതാഴിൽ നിന്ന് അമ്പെടുത്ത് ഇന്ദ്രചാപത്തിൽ തൊടുത്ത് മരക്കൂട്ടത്തിൽ മറഞ്ഞു നിന്ന് മഹാബലവാനായ ഹരി ബാലിയെ നിരീക്ഷിച്ച് അവന്റെ ഹൃദയം സൂക്ഷ്മമായി ഉന്നമാക്കി ഞാൻ കാതുവരെ വലിച്ച് അതിവേഗം ബാണം വിടുകയും ചെയ്തു. ബിഭേദ സശരോ വക്ഷോ ബാലിന കമ്പയൻ മഹീം ഉത്പപാത മഹാശബ്ദം മുഞ്ചൻ സ നിവപാദഃ. ആ ശരം ബാലിയുടെ മാറുപിളർന്നു. ഭൂമിയെ വിറപ്പിക്കുമാർ ഘോരനാദമുതിർത്ത് അവൻ മേലോട്ട് ചാടി നിലംപതിച്ചു. തദാ മുഹൂർത്തം നിസ്സപ്ഞോ ഭൂത്വാ ചേതനമാപസ തതോ ബാലീ ദദർശാഗ്രേ രാമം രാജീവലോചനം ധനുരാലംബ്യ വാമേന ഹസ്തേനാന്യേന സായകം ബിഭ്രാണാം ക്ഷീരവസനം ജടാമുകുടധാരിണം വിശാലവക്ഷസം പ്രാജദ്വനമാലാവിഭൂഷിതം പീനചാർവായതഭുജം നവദുർവാദലച്ഛവിം സുഗ്രീവലക്ഷ്മണാഭ്യാം ച പാർശ്വയോ പരിസേവിതം വിലോക്യ ശനകൈ പ്രാഹ ബാലീ രാമം വിഹർഗയൻ കിം മയാപകൃതം രാമ തവ യേന ഹതോസ്മ്യഹം. അല്പനേരം ബോധമറ്റ് കിടന്ന ബാലി പെട്ടെന്നുണർന്നു. ഇടത് കൈയിൽ വില്ലും മറ്റേതിൽ അമ്പും പിടിച്ചു നിൽക്കുന്ന രാജീവലോചനായ രാമനെ ബാലി അപ്പോൾ കണ്ടു. മരവുരിയുടുത്ത് ജടാമുകുടം ചൂടി മനോഹരമായ വനമാലയണിഞ്ഞ് വിരിഞ്ഞ വക്ഷസോടെ തടിച്ച് തൂമയാർന്ന ദീർഘബാഹുക്കളോടുകൂടി സുഗ്രീവന്റെയും ലക്ഷ്മണന്റെയും മധ്യഭാഗത്ത് നിൽക്കുന്ന രാമനെ നോക്കി ബാലി മെല്ലെ പറഞ്ഞു, എന്നെ കൊന്നുകളയത്തക്കവണ്ണം രാമ, ഞാൻ എന്തു കുറ്റമാണ് അങ്ങയോട് ചെയ്തത്? രാജധർമ്മമവിജ്ഞായ ഗർഹിതം കർമ്മ തേ കൃതം വൃക്ഷഖണ്ഡേ തിരോഭൂത്വാ ത്യജതാ മയി സായകം. യശ കിം ലപ്സ്യസേ രാമ ചോരവത്കൃതസംകര യതി ക്ഷത്രിയതായാതോ മനോർവംശസമുദ്ഭവ യുദ്ധം കൃത്വാ സമക്ഷം മേ പ്രാപ്സ്യസേ തത്ഫലം ദദാ സുഗ്രീവേണ കൃതം കിം തേ മയാ വാ ന കൃതം കിമോ. രാജധർമ്മം അറിയായികയാലാണോ നീ ഈ നീചകർമ്മം ചെയ്തത്? മരക്കൂട്ടത്തിൽ ഒളിച്ചിരുന്ന കള്ളനെപ്പോലെ ഒളിപ്പോർ നടത്തി എന്നെ അമ്പെയ്തത് കൊണ്ട് രാമ, നിനക്ക് എന്ത് യശസ്സാണ് കിട്ടുക? നീ ക്ഷത്രിയപുത്രനും മനുവിൻ്റെ വംശത്തിൽ ജനിച്ചവനുമായിരുന്നെങ്കിൽ എന്നോട് നേരെ യുദ്ധം ചെയ്ത് അതിൻ്റെ ഫലം എന്തായാലും നേരിടുമായിരുന്നു. സുഗ്രീവൻ എന്താണ് നിനക്ക് ചെയ്തു തന്നത്? ഞാൻ എന്താണാവോ ചെയ്യാതിരുന്നത്? രാവണേന ഹൃതാ ഭാര്യ തവ രാമ മഹാവനേ സുഗ്രീവം ശരണം യാത തദർത്ഥം ഇതി ശുശ്രുമ. രാമ, കൊടുങ്കാട്ടിൽ വെച്ച് രാവണൻ നിന്റെ ഭാര്യയെ അപഹരിച്ചെന്നും അതിനാലാണ് സുഗ്രീവനെ നീ ശരണം പ്രാപിച്ചതെന്നും കേൾക്കുന്നു. ബദരാമ നജാനീഷേ മദ്ബലം ലോകവിശ്രുതം രാവണം സകുലം ബദ്ധ്വാ സസീതം ലങ്കയാ സഹ ആനയാമി മുഹൂർത്താർദ്ധാദ്യതിച്ഛാമി രാഘവ ധർമ്മിഷ്ഠ ഇതി ലോകേസ്മിൻ കദ്യസേ രഘുനന്ദന. അല്ലയോ രാമ, ലോകവിശ്രുതമായ എൻ്റെ ശക്തി നീ അറിയുന്നില്ലേ? കഷ്ടം, ഞാൻ ആഗ്രഹിച്ചാൽ രാവണനെ സകുടുംബം ബന്ധിച്ച് സീതയോടും ലങ്കയോടുമൊപ്പം അരനിമിഷത്തിൽ ഇവിടെ കൊണ്ടുവരുമായിരുന്നു. അല്ലയോ രഘുനന്ദന, നീ ധർമ്മിഷ്ഠനാണെന്നാണല്ലോ പറയപ്പെടുന്നത്.
വാനരം വ്യാധവദ്ധത്വാ ധർമ്മം കം ലപ്സ്യസേ വദ അഭക്ഷ്യം വാനരം മാംസം ഹത്വാ മാം കിം കരിഷ്യസി. കാട്ടാളനെ പോലെ വാനരനെ കൊന്നിട്ട് എന്ത് ധർമ്മമാണ് നേടുക? പറയൂ. വാനരമാംസം തിന്നാനും കൊള്ളുകയില്ല. എന്നെ കൊന്നിട്ട് എന്ത് ചെയ്യാനാണ്? ഇത്യേവം ബഹുഭാഷന്തം ബാലിനം രാഘവോ അബ്രവീത്. ധർമ്മസ്യ ഗോപ്താ ലോകേസ്മിൻ ചരാമി സശരാസനഃ. ഇങ്ങനെ വളരെയധികം പറയുന്ന ബാലിയോട് രാമൻ പറഞ്ഞു, ഈ ലോകത്തിൽ ധർമ്മസംരക്ഷകനായി വില്ലുമേന്തി നടക്കുകയാണ് ഞാൻ. അധർമ്മകാരിണം ഹത്വാ സദ്ധർമ്മം പാലയാമ്യഹം. ദുഹിതാ ഭഗിനീ ഭ്രാതർഭാര്യാ ചൈവ തഥാ സ്നുഷ സമായോ രമതേ താസാം ഏകാം അപി വിമൂഢതി. പാതകീ സതു വിജ്ഞേയ സവധ്യോ രാജഭിഃ സദാ. ത്വം തു ഭ്രാതൃ കനിഷ്ഠസ്യ ഭാര്യായാം രമസേ ബലാത് അതോ മയാ ധർമ്മപിതാ ഹതോസി വനഗോചര. അധർമ്മം ചെയ്യുന്നവരെ വധിച്ച് ഞാൻ ധർമ്മത്തെ രക്ഷിക്കുന്നു. പുത്രി, സഹോദരി, സഹോദര ഭാര്യ, അതുപോലെ പുത്രഭാര്യ, ഇവരെല്ലാം തുല്യർ തന്നെ. ബോധമില്ലാത്ത ഏവനെങ്കിലും ഇവരിൽ ഒരാളുടെ കൂടെ രമിച്ചാൽ അവൻ പാതകിയാണെന്ന് അറിയണം. അവൻ എക്കാലവും രാജാക്കന്മാർക്ക് വധ്യനാണ്. നീയാണെങ്കിൽ ഇളയ സഹോദരന്റെ ഭാര്യയിൽ ബലാൽ രമിക്കുന്നു. അതിനാലാണോ വനചര ധർമ്മജ്ഞനായ ഞാൻ നിന്നെ നിഹനിച്ചത്? ത്വം കുപിത്വാന്ന ജാനീഷേ മഹാന്തോ വിചരന്തി യത് ലോകം പുനാനാ സഞ്ചാരൈ രഥസ്ഥാന്നാദിഭാഷയേത്. വാനര സ്വഭാവം കൊണ്ട് നിനക്കറിഞ്ഞുകൂടാ. ഉലകം പാവനമാക്കുന്ന മഹാത്മാക്കൾ ചുറ്റി നടക്കുന്നുണ്ട് എന്നതാകയാൽ അവരെപ്പറ്റി കടത്തി സംസാരിച്ചുകൂടാ. തച്ഛ്രുത്വാ ഭയസന്ത്രസ്തോ ജ്ഞാത്വാ രാമം രമാപതിം ബാലീ പ്രണമ്യ രഭസാത് രാമം വചനമബ്രവീത്. അപ്പോൾ ഭയചകിതനായ ബാലി രാമനെ മഹാവിഷ്ണു എന്ന് മനസ്സിലാക്കിയിട്ട് പെട്ടെന്ന് രാമനോട് പറഞ്ഞു, രാമ രാമ മഹാഭാഗ ജാനേ ത്വാം പരമേശ്വരം അജാനതാ മയാ കിഞ്ചിദുക്തം തക്ഷന്തുമർഹസി. സാക്ഷാൽ ത്വത്ശരഘാതേന വിശേഷേണ തവാഗ്രത ത്യജാമസൂൻ മഹായോഗീ ദുർലഭം തവ ദർശനം.
സംപൂജ്യനായ രാമ, നിന്നെ പരമേശ്വരനാണെന്ന് ഞാൻ അറിയുന്നു. അജ്ഞനായ എന്നാൽ പറയപ്പെട്ടതെന്തോ അതെല്ലാം ക്ഷമിക്കുമാറാകണം. സാക്ഷാൽ ഈശ്വരനായ നിന്റെ അമ്പ് കൊണ്ട് മുറിവേറ്റ് വിശിഷ്യ നിൻ തിരുമുമ്പിൽ വെച്ച് ഞാൻ പ്രാണൻ വെടിയുകയാണ്. നിന്റെ ദർശനം യോഗീന്ദ്രന്മാർക്ക് പോലും ദുർലഭമാണല്ലോ. എന്നാമ വിവശോ ഗൃഹ്ണൻ മ്രിയമാണപരം പദം യാതി സാക്ഷാൽ സ ഏവാദ്യ മുമൂർഷോ മേ പുരസ്ഥിത. ദേവജാനാമി പുരുഷം ത്വാം ശ്രിയം ജാനകീം ശുഭാം രാവണസ്യ വധാർത്ഥായ ജാതം ത്വം ബ്രഹ്മണാർത്ഥിതം. അനുജാനീഹി മാം രാമായാന്തം തത്പദമുത്തമം മമ തുല്യബലേ ബാലേ അംഗദേ ത്വം ദയാം കുരു. വിശല്യം കുരു മേ രാമ ഹൃദയം പാണിനാ സ്പൃശൻ തദേതി ബാണമുദ്ധൃത്യ രാമ പസ്പർശപാണിനാ ത്യക്ത്വാ തത്വാനരം ദേഹം അമരേന്ദ്രോ അഭവത്ക്ഷണാത്. മരിക്കാൻ തുടങ്ങുന്നവർ ആരുടെ പേരുച്ചരിച്ച് പരമപദം പോകുന്നുവോ സാക്ഷാൽ ഭഗവാനായ അവൻ തന്നെ മരിക്കാൻ തുടങ്ങുന്ന എൻ്റെ മുമ്പിൽ ഇതാ നിലകൊള്ളുന്നു. അല്ലയോ ദേവ, ബ്രഹ്മപ്രാർത്ഥനയാൽ രാവണനെ വധിക്കാൻ പിറന്ന പരമപുരുഷനെന്ന് നിന്നെ ഞാൻ അറിയുന്നു. ശോഭനയായ സീതയെ ലക്ഷ്മിയെന്നും മനസ്സിലാക്കുന്നു. രാമ, ആ പരമപദം പോകുന്ന എനിക്ക് വിട നൽകിയാലും ബാലനും എനിക്ക് തുല്യം ബലവാനുമായ അംഗദനിൽ നീ കനിവ് കാട്ടണം. എൻ്റെ ഹൃദയം തൃക്കൈയാൽ തലോടി രാമ എന്നെ ആശ്വസിപ്പിക്കൂ. ഈ അമ്പൊന്ന് വലിച്ചൂരു. അങ്ങനെ എന്ന് സമ്മതിച്ച് രാമൻ അമ്പ് വലിച്ചൂരിയിട്ട് കൈകൊണ്ട് അവനെ തലോടി. ക്ഷണത്തിൽ ആ വാനരദേഹത്തെ വിട്ട് ബാലി ദേവശ്രേഷ്ഠനായി തീർന്നു. ബാലീ രഘൂത്തമശരാഭിഹതോ വിമൃഷ്ടോ രാമേണ ശീതളകരേണ സുഖാകരേണ സദ്യോ വിമുച്യ കപിദേഹമനന്യലഭ്യം പ്രാപ്തം പരം പരമഹംസഗണൈർദുരാപം. ഓം ഇത് ശ്രീമദധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ കിഷ്കിന്ധാകാണ്ഡേ ദ്വിതീയ സർഗഃ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ.